ഒരു ലീഡർഷിപ്പിന്റെ അഭാവം കന്നഡയിൽ കണ്ടു, ഷിരൂരിൽ കണ്ടു എന്നുള്ളതാണ്. കവളപ്പാറയിലും പുത്തുമലയിലും പെട്ടിമുടിയിലും അടക്കം അദ്ദേഹം ആവശ്യപ്പെട്ടത് ആവശ്യപ്പെട്ട സമയങ്ങളിൽ കൃത്യമായി എത്തിച്ചു കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനം ഉണ്ടായിരുന്നു കേരളത്തിൽ എന്നുള്ളതാണ്. കർണാടകത്തിൽ അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചത് തന്നെയാണ് അങ്ങനെ ഒരു അഭാവം അവിടെ കണ്ടു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ ചർച്ചയിൽ ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കേണ്ടി വരുന്നയാൾ കോൺഗ്രസ് നേതാവ് വസന്ത് സിറിയക്ക് തന്നെയാണെന്ന് തോന്നുന്നു. വസന്ത് സിറിയക്ക്, കർണാടകത്തിൽ ഭരിക്കുന്നത് താങ്കളുടെ പാർട്ടി കോൺഗ്രസ് ആണ്. താങ്കളുടെ സംസ്ഥാനത്തെ ദേശീയ തലത്തിലുള്ള നേതാവ് കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ വളരെ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന നേതാക്കളാണ് കർണാടകത്തിൽ. ഇവിടെ പറഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട കാര്യം, വലിയ തരത്തിലുള്ള വീഴ്ച ഭരണകൂടത്തിനുണ്ടായി. എങ്ങനെയാണ് ഒരു ദുരന്തമുഖത്ത് ഒരു രക്ഷാപ്രവർത്തനം നടത്തേണ്ടത്, ആരെയൊക്കെ വിളിക്കണം, എങ്ങനെയൊക്കെ വിളിക്കണം, ഏതൊക്കെ എക്യുപ്മെന്റ്സ് കൊണ്ടുവരണം എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു ബോധ്യമില്ലാത്ത ഒരു സർക്കാരായിരുന്നു കർണാടകത്തിൽ എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. ഈ സംഭവം ഉണ്ടായി നാലാം ദിവസമാണ് സംസ്ഥാനത്തെ, കേരളത്തെ നിങ്ങളുടെ ഒരു മകൻ ഈ അപകടത്തിൽ പെട്ടിരിക്കുന്നു എന്ന് അറിയിക്കുകയും ചെയ്തത്. എവിടെയാണ് ഈ ഭരണകൂടം? എന്താണ് കർണാടക സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത് ഒരേ സമയം തന്നെ ഒരു ഭരണകൂടത്തിന്റെ മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാട് കൂടി വ്യക്തമാക്കുന്നതാണ്. വസന്ത് സിറിയക്.
ശ്രീ സിജു, നമ്മളിപ്പോൾ ഈ വിഷമത്തിലാണ്. കേരളത്തിന്റെ പൊതുമനസാക്ഷി മുഴുവൻ അദ്ദേഹത്തോടൊപ്പമാണ്. അവിടെ രാഷ്ട്രീയം പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. കേരളം രാജ്യം എപ്പോഴെങ്കിലും ദുരന്തങ്ങളിൽ പെട്ടപ്പോൾ ഒരിക്കൽ പോലും കോൺഗ്രസ് രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളത് പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. നോക്ക്, വളരെ കൃത്യമായി ഇതിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അവിടുത്തെ സംസ്ഥാന ഗവൺമെന്റ് ഇടപെടുകയുണ്ടായി. ശ്രീ സിദ്ധരാമയ്യ അവിടെ നേരിട്ടെത്തുകയും അവിടുത്തെ റവന്യൂ മിനിസ്റ്റർ അവിടെ തമ്പടിച്ച് രക്ഷാപ്രവർത്തനം ഈ കഴിഞ്ഞ ഒരാഴ്ചയായി നടത്തി വരികയാണ്. അങ്ങനെ ചോദിക്കുന്നത് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ ഇടപെടലുകളെ പറ്റിയാണ്. ഈ പ്രശ്നമുണ്ടായി അത് കേരളത്തിന്റെ പൊതുമനസാക്ഷിയുടെ ശ്രദ്ധയിലേക്ക് വന്നത് പതിനാറാം തീയതി പതിനേഴാം തീയതിയും ഒക്കെയാണ്. ആ ദിവസങ്ങളിൽ തന്നെ ശ്രീ കെ സി വേണുഗോപാൽ വളരെ കൃത്യമായി അവിടുത്തെ മുഖ്യമന്ത്രിയുമായി നേരിട്ട് സംസാരിക്കുകയും ഇത് കേരളത്തിന്റെ ഒട്ടാകെയുള്ള ഒരു പ്രശ്നമാണ്, ഇത് കേരളത്തിന്റെ മനസാക്ഷിയുടെ പ്രശ്നമാണ്, ഞങ്ങളുടെ കണ്ണീരാണ്, അതുകൊണ്ട് അതിൽ ഇടപെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അത് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ശ്രീ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അടക്കമുള്ളവർ അവിടുത്തെ മറ്റുള്ളവരുമായി സംസാരിക്കുകയും ചെയ്തു. Kozhikode M P Shri M K Raghavan ഇപ്പോൾ നേരിട്ട് അവിടെ തന്നെ ഉണ്ട്. അദ്ദേഹം തമ്പടിച്ച് രക്ഷാപ്രവർത്തനത്തിൽ ഭാഗമാവുകയാണ്. നോക്കൂ, ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആദ്യം അവിടുത്തെ ഡി എഫ്, അവിടുത്തെ ഈ പറയുന്ന ദുരന്ത നിരാ നിവാരണ അതോറിറ്റി, അവർ ഏറ്റവും ആദ്യം തീരുമാനിച്ചിരുന്നത് പുഴയുമായി ബന്ധപ്പെട്ട് പുഴയുടെ സൈഡിൽ അന്വേഷണം നടത്തണമെന്നുള്ളതായിരുന്നു. അതായിരുന്നു അവരുടെ കൺസെപ്റ്റും അതായിരുന്നു അവരുടെ പ്ലാൻ എയും. പക്ഷേ നമ്മുടെ ഇവിടെ നിന്ന് പോയവർ പലരും, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നെത്തിയ ചില മാധ്യമങ്ങൾ അടക്കം പറഞ്ഞു, ഇല്ല പറ്റില്ല, ഇത് മണ്ണിന്റെ അടിയിലായിരിക്കും കൂടുതലായും സാധ്യത ഉണ്ടാവുക, അതുകൊണ്ട് അവിടെ നിന്ന് ഫോൺ കോൾ റിങ് ചെയ്യുന്നുണ്ട്, അതിന് വ്യത്യാസങ്ങൾ ഉണ്ടാകുകൊണ്ട് മണ്ണിന്റെ അടിയിൽ സെർച്ച് ചെയ്യണമെന്ന്. ഇപ്പോൾ ഒടുക്കം പുഴയുടെ അടുത്തേക്ക് തന്നെ എത്തേണ്ടിയിരിക്കുന്നു. പുഴയിലാണ് അന്വേഷണം നടക്കേണ്ടത് എന്ന് കാലം ദിവസങ്ങൾ നമ്മളെ തെളിയിച്ചിരിക്കുന്നു. അതായത് ദുരന്ത നിവാരണ അതോറിറ്റി കർണാടകയുടെ ഏറ്റവും ആദ്യം തീരുമാനിച്ച അന്വേഷണം പ്ലാൻ എ, അത് തന്നെയായിരുന്നു ശരി. അന്ന് ആ അന്വേഷണം നടന്നിരുന്നെങ്കിലോ കുറച്ചുകൂടി നമുക്ക് ഊർജിത ഊർജിതമായി മുമ്പോട്ട് പോകാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇവിടെ നിന്നെത്തിയവരും നമ്മ കേരള
അല്ല വസന്ത് സിറിയക്ക്, വസന്ത് പറഞ്ഞതിനകത്ത് തന്നെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ മാധ്യമങ്ങൾ പറയുന്നതിനനുസരിച്ചാണ് ഒരു സംസ്ഥാനത്ത് ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഒരു പ്ലാൻ, താങ്കൾ പറഞ്ഞ പോലെ പ്ലാൻ തയ്യാറാക്കുന്നത് ഒരു ഭരണകൂടം. എങ്ങനെയാണ് കൃത്യം പ്ലാൻ ഉണ്ടോ? നിങ്ങൾക്ക് എത്ര പേർ അവിടെ പെട്ടു എന്നുള്ള മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴും കൃത്യമായി പറയാൻ കഴിയുന്നുണ്ടോ എത്ര ലോറിയുണ്ട്, എത്ര മനുഷ്യർ അതിൽ പെട്ട് കിടക്കുന്നുണ്ടെന്ന് പറയാനുള്ള പ്ലാൻ ഉണ്ടോ?